ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന, അതും ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാതെ നല്ല വീർത്ത് പൊങ്ങിയ പൂരി എങ്ങനെയാണ് വറുത്തെടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
വളരെ സിമ്പിളായിട്ട് ഒരു തുള്ളി എണ്ണയില്ലാതെ എങ്ങനെയാണ് പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. പൂരി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടാവില്ല അല്ലേ? പക്ഷേ എണ്ണയുടെ ഉപയോഗം ഉള്ളതുകൊണ്ട് തന്നെ പലരും അത് കഴിക്കാതെ മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഒരു തുള്ളി പോലും എണ്ണയില്ലാതെ പൂരി വറുത്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വീർത്ത് പൊങ്ങിയ പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മാവ് കുഴച്ചിരിക്കുന്നത് മൾട്ടിഗ്രെയിൻ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. മൈദപ്പൊടി ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് കുഴയ്ക്കുന്ന വീഡിയോ എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഞാനത് പറഞ്ഞു തരാം. ഒരു കപ്പ് അളവിന് ആട്ടപ്പൊടി, മൾട്ടിഗ്രെയിൻ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ആട്ടപ്പൊടിയാണെങ്കിലും അത് ഒരു കപ്പ് എടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മൈദ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. അതിനുശേഷം ഒരു മുക്കാൽ കപ്പ്, മുക്കാൽ മുതൽ ഒന്ന് എന്നുള്ള അളവിനും മാറ്റം വരാം, കാരണം നമ്മളെടുക്കുന്ന ആ ഒരു ആട്ടപ്പൊടിയുടെ ആ ഒരു നനവിനനുസരിച്ചിട്ട്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെട്ടി തിളക്കണം എന്നില്ല, എന്നാൽ ചൂടുവെള്ളമായിരിക്കണം. ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ കുഴച്ചിരിക്കുന്നത്. അങ്ങനെ കുഴച്ചെടുത്തിട്ടുള്ള മാവാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ടാണ് ഞാൻ ചെറിയ ചെറിയ പൂരികൾ, നല്ല വീർത്ത് പൊന്തിയ പൂരികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാനിത് ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ ഈ ഒരളവിനാണ് കേട്ടോ ഞാൻ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ അളവിന്, അതായത് ഒരു കപ്പ് മൾട്ടി ഗ്രെയിൻ ആട്ടപ്പൊടിക്ക് എനിക്കൊരു പത്ത് പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു വലുപ്പത്തിനുള്ളത് കേട്ടോ. നാലെണ്ണം ഞാനത് ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായിരുന്നു. അത് നാലും എനിക്ക് നല്ലപോലെ വീർത്ത് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെറിയ ഉരുളകളാക്കിയത് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ പരത്തിയെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഞാൻ ഉണ്ടാക്കുന്നത് പോലത്തെ നല്ല പെർഫെക്റ്റ് പൂരി തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വളരെ ചെറിയ ബോൾസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ സൈസിനുള്ള പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ നൈസായി പോകരുത്. കണ്ടോ, ഈ ഒരു തിക്നെസ് എങ്കിലും വേണം നമ്മൾ ഈ ഒരു പൂരി പരത്തിയെടുക്കുന്ന സമയത്ത്. നമ്മൾ എടുക്കുന്ന ബോൾസിൻ്റെ അനുസരിച്ചിട്ട് സൈസ് കൂട്ടുക കുറക്കുക ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിനാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് ഞാനിത് സൂക്ഷിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഇടുന്ന സമയത്ത് ഈ ഒരു പൂരി താഴെയാണ് പോയി കിടക്കുക. ഇനി അത് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് അത് നന്നായിട്ട് തിളച്ച് തിളച്ച് അത് ഫ്ലോട്ട് ചെയ്ത് വരും, വെള്ളത്തിന് മുകളിലേക്ക് പൊന്തി വരും. ആ സമയത്ത് മാത്രം നമ്മൾ അതിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ അത് പൊന്തി കിട്ടുന്നതാണ്. അപ്പം അതുവരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുക്കരുത്. കണ്ടതാ പൊന്തി വരുന്നുണ്ട്. ദാ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് ദാ ഇതുപോലുള്ള അരിപ്പ കയ്യിലുണ്ടാവുമല്ലോ, ഇങ്ങനത്തെ ഒരു കയ്യിൽ വെച്ചിട്ട് അതിൽ നിന്ന് അത് നമ്മൾ പൊക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് ഇതിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നന്നായിട്ട് സ്ലിപ്പറിയാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ ആ ഒരു തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് ഗോതമ്പ് മാവല്ലേ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതാ കണ്ടോ സ്ലിപ്പറി ആവും. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം. വെള്ളം നമ്മളിതിങ്ങനെ ഒഴിക്കുന്ന എടുക്കുന്ന സമയത്ത് അത് തെന്നി മാറി വെള്ളത്തിലേക്കൊക്കെ തന്നെ വീണിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് വെള്ളം തെറിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല തിളച്ചിരിക്കുന്ന വെള്ളമല്ലേ, അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നേരിട്ട് എയർ ഫ്രയറിലേക്ക് വെക്കരുത്. നമ്മളൊരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു കോട്ടൺ ക്ലോത്തിലേക്കോ ഇത് മാറ്റി കൊടുക്കുക. കാരണം അതിൻ്റെ മേലുള്ള എക്സസ് ആയിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടണം. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടുത്തതും ഫ്ലോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സൂക്ഷിച്ച് അതിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി അത് ആ വെള്ളമൊക്കെ ഒന്ന് പുറമേ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് എയർ ഫ്രയറിലേക്ക് പ്ലേസ് ചെയ്യാം.
അടുത്തതിനി ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ടെമ്പറേച്ചർ വൺ എയ്റ്റി തന്നെയാണ്. ഇനി ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ആറ് മിനിറ്റാണ് കേട്ടോ. ആറ് മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് ഞാനിത് ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ടൈമർ ഏകദേശം ഓഫ് ആകാനായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം, ആയിട്ടുണ്ടോ നമ്മുടെ പൂരി എന്നുള്ളത്. ഇതാ കണ്ടോ, നന്നായിട്ട് പൊങ്ങി വീർത്ത് തന്നെ നമുക്ക് പൂരി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ സത്യത്തിൽ ഇത് പ്രതീക്ഷിച്ചതല്ല. പല വീഡിയോസ് കണ്ടപ്പോഴും ഫ്ലോപ്പായവരുണ്ട്, നന്നായിട്ട് കിട്ടിയവരുണ്ട്. അപ്പം എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നന്നായിട്ട് തന്നെ വീർത്ത് പൊങ്ങി. ഇതാ കണ്ടോ, ഒരു തുള്ളി എണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അല്ലാതെ തന്നെ നമുക്ക് നല്ല പൂരി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി വെന്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മൾ രണ്ട് മിനിറ്റ് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ തന്നെ പകുതി വെന്ത സാധനമാണ്. പിന്നെ നമ്മളതൊന്ന് എയർ ഫ്രൈ ചെയ്തൊന്ന് പഫാക്കി എടുക്കുന്നതേ ഉള്ളൂ. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. നന്നായിട്ട് നമ്മൾ പരത്തുന്ന സമയത്ത് നന്നായിട്ട് തിന്നാക്കാതെ അല്പം കട്ടിയിൽ തന്നെ പരത്തുക. കാരണം അത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ തിന്നായി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ആ ഒരു പൂരിയുടെ ആ ഒരു ടെക്സ്ചർ ശരിയായിട്ട് കിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ തിളപ്പിക്കുന്ന സമയത്ത് അത് നമ്മൾ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ കയ്യിൽ വെച്ച് നമ്മൾ അതിൽ നിന്ന് ആ ഒരു പൊരി എടുക്കുക. എന്നിട്ട് അതൊന്ന് പുറത്ത് വയ്ക്കുക. ഉടനെ തന്നെ എയർ ഫ്രയറിലേക്ക് വെക്കാതെ പുറത്തൊന്ന് വെച്ച് അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ ഒന്ന് വെള്ളം ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നവരും, നന്നായിട്ട് ഡ്രൈ ആവണം എന്നില്ല, ആ വെള്ളം എക്സസ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എയർ ഫ്രയറിലേക്ക് പ്ലേസ് ചെയ്തിട്ട് ഒരു ആറ് മിനിറ്റ് നമ്മളിതുപോലെ ചെയ്തെടുക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിടാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.